الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ മജ്ലിസ് നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്ഹാബുൽ ബദറിൻ്റെ ഹുളൂറും അവിടുത്തെ ഹിമായത്തും ഹിഫ്ളുമൊക്കെയുള്ള ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ വലിയ ഹിഫ്ളുള്ള മജ്ലിസാക്കി അള്ളാഹു ഈ മജ്ലിസിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ മജ്ലിസിലേക്ക് ആടുകൾ നേർച്ച ചെയ്തവരുണ്ട്, അരികൾ നൽകിയവരുണ്ട്, സാമ്പത്തികമായി ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി പല ലക്ഷ്യങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ട് പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് കരുതി വന്ന ആളുകളാണ് എല്ലാവരും. അള്ളാഹു തആല ഇജാബത്തുള്ള മജ്ലിസാക്കി ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഈ മജ്ലിസ് എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള ഒരു സദസ്സാണ്. ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ഇതിൽ ധാരാളം ആളുകൾ ആയിരക്കണക്കിന് സ്വലാത്തുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചൊല്ലുന്നവരുണ്ട്. മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ നമ്മളെ സദസ്സിൽ ഉണ്ടാവാം. മുടങ്ങാതെ ളുഹ നിസ്കരിക്കുന്ന ആളുകൾ നമ്മുടെ സദസ്സിൽ ഉണ്ടാവാം. അങ്ങനെ ധാരാളം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ ഈ സ്റ്റേജിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ല മനുഷ്യന്മാർ ഈ സദസ്സിലുണ്ട്. അത് എവിടെയുമുണ്ട്, ഏത് സദസ്സിലുമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ സുബഹി ഖളാ ആകാത്ത ആളുകൾ നമ്മുടെ ഈ സദസ്സിലുണ്ടാവാം. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനാണ് എന്ന് എപ്പോഴാണ് മനസ്സിലാക്കുന്നത്? ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ മരണപ്പെട്ടപ്പോഴാണ്. ബഹുമാനപ്പെട്ടവരുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ മയ്യത്ത് നിസ്കാരത്തിന് ജനാസ നിസ്കരിക്കാൻ വേണ്ടി ജനാവലി ഒരുമിച്ച് കൂടിയപ്പോൾ അവിടുന്ന് ചോദിച്ചു, ജീവിതത്തിൽ സുബഹി ഖളാ ആകാത്ത ആളുകൾ ആരാണ് ഈ ഒരുമിച്ച് കൂടിയ പതിനായിരങ്ങളിൽ നിന്ന് ഉള്ളവർ? അവരാണ് എൻ്റെ ഉമ്മയുടെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത്. ഒരൊറ്റ പ്രഖ്യാപനം, ഒരൊറ്റ പ്രഖ്യാപനമാണ്. ജീവിതത്തിൽ സുബഹി ഖളാ ആകാത്ത, നിസ്കാരം നിർബന്ധമായത് മുതൽ ഖളാ ആകാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഉമ്മയുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആരും കൈപൊക്കാനുണ്ടായില്ല. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എന്നാൽ ഞാൻ ജീവിതത്തിൽ സുബഹി ഖളാ ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇമാമത്ത് നിൽക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ ഈ സദസ്സിൽ ഇവിടെ എന്നല്ല, ഏത് സദസ്സുകളിൽ ചെല്ലുമ്പോഴും ആ സദസ്സുകളിൽ മുഴുവനും നല്ല മനുഷ്യന്മാരുണ്ടാവും. 40 ആള് ഒരുമിച്ച് കൂടുമ്പോൾ അതിൽ ഒരു വലിയുണ്ട് എന്നാണ്. 40 ആൾ ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ ഒരു വലിയുണ്ട്. വലിയുണ്ട് എന്ന് പറഞ്ഞാൽ ആരാണ്? ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരാള് ഈ സദസ്സിൽ ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിലാണ് അൽഹംദുലില്ലാ ഈ പ്രഭാത സമയത്ത് ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മഹബത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് ജീവിതത്തിൽ കാണിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പോഴാണ് മഹബത്താവുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് ജീവിതത്തിൽ കൊണ്ടുവന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതാണ് മഹബത്ത്. കുറെ ഭക്ഷണം 300 ആട് അറുത്തത് കൊണ്ട് മാത്രം മഹബത്താവൂല. ആയിരക്കണക്കിന് കിൻഡലുകൾ അരി വിതരണം ചെയ്തത് കൊണ്ട് മാത്രം മഹബത്താവുകയില്ല. അത് മഹബത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പ്രധാനമായും അവിടുന്ന് ജീവിതത്തിൽ കാണിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ആരായിരുന്നു എന്നും അവരുടെ ജീവിത ശൈലികളൊക്കെ നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങളിൽ വെച്ചുകൊണ്ട് കേട്ടവരാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മുഹിയുദ്ദീൻ എന്ന പേര് തന്നെ ദീനിനെ ഹയാത്താക്കുന്ന ആള് എന്നാണ്. മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. ആ പേരും ആളും ഒത്തു എന്നുള്ളതാണ് ഈ ജനാവലിയുടെ പിന്നിലുള്ള ഏറ്റവും വലിയ രഹസ്യം. അതാണ് ലിസാനുൽ ഖൽഖി അഖ്ലാമുൽ ഹഖ്. മനുഷ്യരുടെ നാവ് സത്യത്തിന്റെ പേനകളാണ്. ഒരു മനുഷ്യനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ നല്ലവർ തന്നെയാണ്. ഒരു മനുഷ്യനെ പറ്റി എല്ലാവരും മോശ അഭിപ്രായം പറഞ്ഞാൽ അവൻ മോശപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ നമ്മൾ സ്മരിക്കുമ്പോൾ അവിടുന്ന് ജീവിതത്തിൽ കാണിച്ചു തന്ന സുന്നത്തുകൾ അതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്.
ബഹുമാനപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയാണ്, മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാം ഒന്നാണ്. ആ സ്നേഹമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അവിടുന്ന് കാണിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതാണ് യഥാർത്ഥത്തിലുള്ള മഹബത്ത്. നമുക്ക് നമ്മുടെ ഭാര്യയോട് നമുക്ക് നല്ല ഇഷ്ടമുണ്ടെങ്കിൽ ആ ഭാര്യ രാവിലെ എണീറ്റ് നല്ല ഉഷാറായി എണീറ്റ് ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു വിദൂര യാത്രയ്ക്ക് വേണ്ടി തലേന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗ് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്, അതുകൊണ്ട് കാലത്ത് തന്നെ കറക്റ്റ് പോവണം. ആ ഭക്ഷണമൊക്കെ കഴിച്ച് നാസ്തയൊക്കെ കാപ്പി കുടിക്കാന്നാ പറയാ നിങ്ങൾ, നാസ്ത നിങ്ങൾ പറയും. കാപ്പി കുടിക്കാന്ന് പറയുമെങ്കിലും കാപ്പി ആരും തരാറില്ല, ചായ ഉണ്ടാവാറുള്ളൂ. കാപ്പി കുടിക്കാന്ന പേരാണെങ്കിലും ആരും കാപ്പി തരാറില്ല, ഒക്കെ ചായ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സുന്ദരമായ രൂപത്തിൽ നല്ല നാസ്തയൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് നല്ല റാഹത്തിൽ പോവാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി നിന്ന് ഭാര്യയോട് ഭർത്താവ് പറയാണ്, ഞാൻ എന്നാ പോയി വരട്ടെ, ഞാൻ സന്തോഷത്തോടുകൂടെ ഒരു സലാം പറഞ്ഞു പോകണം, അസ്സലാമു അലൈക്കും ഭാര്യനോട് പറയാം. ഭാര്യ സലാം അടക്കി നോക്കുമ്പോൾ, ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ, ഈ ഡ്രസ്സ് നോക്കുമ്പോൾ ഭാര്യയ്ക്ക് തീരെ ഇഷ്ടമായില്ല. ഭാര്യ പറഞ്ഞു, നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ്, നിങ്ങൾക്ക് ടൈം ലഭിച്ച് ആ മീറ്റിങ്ങിൽ പോകാൻ നേരത്തെ നിങ്ങൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊണ്ടാണ് പോകുന്നത്, ഇത് ഒരു മാച്ചും ഇല്ലാത്ത ഫാൻറ്റും ഷർട്ടുമാണ്. അതുകൊണ്ട് നമ്മൾ 4 ദിവസം മുമ്പ് കോഴിക്കോട് പോയപ്പോൾ ഇല്ലെങ്കിൽ കായംകുളം ടൗണിൽ പോയപ്പോൾ ഇട്ടിരുന്ന ആ ഒരു ഡ്രസ്സ് നല്ല സ്റ്റൈലുണ്ട് നിങ്ങൾക്ക്, അത് നല്ല മട്ടുണ്ട്, മാച്ചായതാണ്. അതുകൊണ്ട് നിങ്ങൾ അതിട്ട് പോകാൻ നമുക്ക് അതാണ് ഉഷാറ്, ഞാൻ പെട്ടെന്ന് അത് അയൺ ചെയ്ത് കൊണ്ടുവരാം എന്ന് ഭാര്യ പറഞ്ഞു എന്ന് സങ്കല്പിച്ചോ. ആ ഭാര്യ പറയുമ്പോൾ സ്നേഹമുള്ള ഒരു ഭാര്യയാണെങ്കിൽ, ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ് പറയും, എന്നാ ശരി വേഗം കൊണ്ടുപോവാ, ഞാൻ അതിടാം. സ്നേഹമില്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് പറയും? എന്താ പറയാ? നിങ്ങൾ പറയണ കുറെ സംഗതി ഉണ്ടാവുമല്ലോ, അതന്നെ എന്താ പറയാ, ഞാൻ പോകാൻ നേരത്തെ അപ്പം എൻ്റെ ഒരു ഒലിപ്പിക്കാൻ കണ്ട നേരം എത്രയോ സമയമുണ്ടായിരുന്നു, നീ എവിടെയായിരുന്നു? നീ ഇപ്പൊ സ്നേഹിക്കാൻ കണ്ട ഒരു സമയം, എൻ്റെ സ്നേഹം ഇങ്ങനെ കണ്ട അടുപ്പിലെ സ്നേഹം അങ്ങനെ ഒരു പറഞ്ഞിട്ട് എന്തൊക്കെയാ പറയല് നിങ്ങൾക്ക് അറിയുമല്ലോ. അപ്പൊ അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് ഇതൊക്കെ പറയും. ഇത് സ്നേഹമില്ലാത്ത ഒരാളുകളാണ്. എന്നാൽ മഹബത്തുണ്ടെങ്കിൽ സമയം അവിടെ പ്രശ്നമല്ല, ഒന്നുമല്ല. അൽഹംദുലില്ലാ, മുഹയ്യിദ്ദീൻ ശൈഖ് തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിലാണ് നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ മഹബത്തോടു കൂടെ നിൽക്കണം. ചോറ് കിട്ടിയാ പോകേനി എന്നുള്ളതാണെങ്കിൽ മഹബത്ത് അതിൽ അങ്ങോട്ടാണ് പോകും. ചോറ് കിട്ടിയാ പോവേനി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ മഹബത്ത് അങ്ങനെ പോകും, അത്രേ ഉള്ളൂ. പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് ബുഖാരി മുസ്ലിം. ആ ബുഖാരി മുസ്ലിമിന്റെ ആദ്യത്തെ അധ്യായം തുടങ്ങുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകൾ സഹിയാകുന്ന നിയ്യത്ത് കൊണ്ടാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇന്ന് ഉച്ചക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട എന്ന് നേർച്ചയാണ് എന്ന് കരുതി ഒരാള് അങ്ങനെ ഭക്ഷണം നമുക്കുണ്ടാക്കാതെ വന്നു. അതുകൊണ്ട് നാലാളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നാലാളുകളും ഓരോ പൊതി വാങ്ങണമെന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് പറഞ്ഞതിനെതിരാണ്. കാരണം അവരെ നെയ്യത്ത് അങ്ങനെയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ചോറ്റിന്റെ പൊതി വേണ്ടി വരും. ഇവിടുന്ന് ഒരു പൊതി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പൊതിയെ വാങ്ങാൻ പാടില്ല. രണ്ടാമത്തെ പൊതിക്ക് വീണ്ടും ക്യൂ നിൽക്കണം, ബാക്ക് പോയി നിൽക്കണം. അപ്പോഴേ രണ്ടാമത്തെ പൊതി ഹലാലാവുള്ളൂ എന്നാ പറഞ്ഞതിനർത്ഥം. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളും അതുകൊണ്ട് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കാതെ ഇന്ന് ഇവിടുത്തെ നേർച്ച കൊണ്ട് തന്നെ വീട്ടിലുള്ള 12 ആളുകളും പിന്നെ പുയ്യാപ്പിള നാലെണ്ണം വിരുന്ന് തരാനും ഇന്നലെ പറഞ്ഞ കാരണം കുറെ ആടാണ് അർത്ഥ ദിവസമാണ്. അതുകൊണ്ട് ആടിനെ വാങ്ങണ്ടെന്നില്ല നിയ്യത്താ വെച്ചിക്കണമെങ്കിൽ ഓൻ അത് കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ ഹദീസ് തുടങ്ങിയാണ്. പിന്നെ രണ്ടാമത്തെ ഹദീസ് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോ മനുഷ്യർക്കും ഓൽക്ക് കരുതിയത് കിട്ടും. നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോറാണെങ്കിൽ ചോറ് കിട്ടും, ആടാണെങ്കിൽ ആട് കിട്ടും. അതല്ല പ്രാർത്ഥനയാണ് എങ്കിൽ പ്രാർത്ഥന ലഭിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ ഹദീസ് വായിക്കുന്നുണ്ട്. ആ ഹദീസ് വമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത്ത് ഹിജ്റതുഹു ഇലദ്ദുന്യ ഫഹിജ്റതുഹു ഇലദ്ദുന്യ തുടങ്ങിയ ഒരു വലിയ ഒരു ഹദീസ്. ഈ ഹദീസ് ഇറങ്ങുന്നത് ഇതുപോലെയുള്ള ഒരു വലിയ ഒരു മഹാ ജനതയോട് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്നതിന് സമയത്തിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ടീം മാനേജറാണ് ആ യുദ്ധത്തിന്റെ. ആ മാനേജർ നിർദ്ദേശം കൊടുക്കാൻ ഒരു പന്ത് കളിക്ക് ഒരുങ്ങുമ്പോൾ ആ പന്ത് കളിക്ക് ഒരു ടീം മാനേജർ ഉണ്ടാവും. ആ ടീം മാനേജർ പറയും, എടാ നീ കയറി കളിക്കരുത് കേട്ടോ, നീ അല്ലാതെ ഓഫ് കയറുന്ന ആളാണ്, അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം. മറ്റവനോട് പറഞ്ഞില്ലേ, മറ്റവനെ കവർ ചെയ്യണ്ട, ഓന് ഒരൊറ്റ അടി അടിച്ചാൽ പോസ്റ്റിലേക്ക് കറക്റ്റ് ആയിരിക്കും, ഓങ്ങനെ തണുത്ത് നിൽക്കണ നോക്കണ്ട, അതുകൊണ്ട് നീ അവനെ നോക്കണം. ഇത് ടീം മാനേജർ ഒരു വ്യക്തമായ നിർദ്ദേശം പറഞ്ഞു കൊടുക്കും. എന്നതുപോലെ ഇവിടെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ, എന്റെ സഹാബിനോട് നിങ്ങൾ ഇവിടെ നിന്നോണ്ട്, ഇതിലൂടെ ശത്രുക്കൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ നിൽക്കണം ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരോടും ഇങ്ങനെ നിർദ്ദേശം കൊടുക്കുക. കൂട്ടത്തിൽ ഒരു സഹാബി കരുതി, ഞാൻ അവിടെ ചെന്നിട്ട് ആ യുദ്ധത്തിന് പോണ സ്ഥലത്ത് ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിന് എങ്ങനെയെങ്കിലും ഒരു നമ്പർ ആ ലൈന് നിൽക്കണ കൂട്ടത്തിൽ നേർച്ചക്ക് ചോറ് വാങ്ങാൻ ലൈൻ നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു ആ നമ്പർ കൈമാറാൻ പറ്റിയ ഒരു സമയമാണ്, ഇല്ലെങ്കിൽ വാട്സപ്പ് അപ്പോൾ അയക്കാൻ പറ്റിയ ഒരു സമയമാണ്, ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സമയമാണ്. ആരും കരുതൂലല്ലോ ഞാൻ വളണ്ടിയറായി പോകുമ്പോൾ എനിക്ക് ആ ഓരോ ഫോട്ടത്തിന് ഒരു സെൽഫി എടുക്കണമെന്ന ഒരു ഉദ്ദേശം. ആ കാലഘട്ടത്തിൽ സെൽഫി ഇല്ലെങ്കിലും അന്നത്തെ ഒരു സെൽഫി ഉണ്ടാകും. അങ്ങനെ ഒരു സഹാബി കരുതുകയാണ്. സഹാബി കരുതിയപ്പോ സുബ്ഹാനല്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി, മറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന മുത്തുനബി പറഞ്ഞു, ഒരാൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, ഇവിടെ വന്ന ഒരാൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലായപ്പോ സഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂപ്പരെ വഷളാക്കിയൊന്നുമില്ല. മുത്തുനബി പറഞ്ഞു, അപ്പോഴാണ് ഈ ഹദീസ് ഇറങ്ങുന്നത്, വമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി റസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. ഒരാളെ യാത്ര അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനുമാണെങ്കിൽ ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, ഓന്റെ യാത്ര അള്ളാഹുക്കും അള്ളാഹിന്റെ റസൂലാണ്. അപ്പോഴും സഹാബിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല, അത് നമ്മളെ പറ്റിയാ പറയണത്. രണ്ടാമത് പറഞ്ഞു, വമൻ കാനത്ത് ഹിജ്റതുഹു ഇല ദുനിയാ, ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയാണ് ഒരാൾ യാത്ര പോയതെങ്കിൽ ഫഹിജ്റതുഹു ഇല ദുനിയാ, ഓന്റെ യാത്ര ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോഴും സഹാബിക്ക് മനസ്സിലായില്ല. മൂന്നാമത് മുത്തുനബി വ്യക്തമായി പറഞ്ഞു, അതല്ല, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കലാണ് ഉദ്ദേശമെങ്കിൽ ഓൻ അത് കിട്ടുന്ന. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ സഹാബിക്ക് മനസ്സ് പഠിച്ചോനെ, ഇതിപ്പോ ഈ പാര ഞമ്മക്കാണല്ലോ അല്ലേ, ഇപ്പൊ വന്ന വെടി ഞമ്മക്ക് നേരെയാണല്ലോ. മുത്തുനബിന്റെ മനസ്സുള്ള കാര്യം മനസ്സിലാക്കിയല്ലോ. ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ, ആ കരുതിയ ആള് ഞാനാണ്, അതുകൊണ്ട് അങ്ങ് പൊരുത്തപ്പെട്ടു തരണം. സുബ്ഹാനല്ലാഹ്. എന്ന മാതിരി ആരെങ്കിലും ഇവിടെ ചോറ് വാങ്ങണമെന്ന് കരുതിയോ, അതല്ലെങ്കിൽ തങ്ങൾ വേഗം നിർത്തിയാൽ വേഗം പോകാമായിരുന്നു കരുതിയോ, എങ്കിൽ ആ നിയ്യത്തൊക്കെ മാറ്റിവെച്ച് ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ ഇത് യൗമുൽ ഇജാബയാണ്, ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ്, ഉത്തരം കിട്ടുന്ന ഒരു മജ്‌ലിസാണെന്ന് കരുതി നിങ്ങൾ അൽഹംദുലില്ലാ നിന്നോ, അള്ളാഹു ഖൈർ നൽകും. അതുകൊണ്ട് ഇൻഷാ അതാണ് യഥാർത്ഥത്തിലുള്ള മഹബത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹബത്ത് വെക്കുക, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ മഹബത്ത് വെക്കുക. ഇവിടെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ ഹദറത്തിൽ പോയ ആളുകളൊന്ന് കൈപോക്കട്ടെ. ബഗ്ദാദിൽ 1, 2, 3, 4, 5. അള്ളാ, ഈ മാലിന്റെ ഒരു കമ്മിണ്ട്. എന്നാൽ ഇത്ര ആളുകൾ, നാലാളുകളാണ് ഇവിടെ നിന്നുള്ളത്. ഇനി അല്പം തവാതുകൊണ്ട് എണ്ണാത്ത രണ്ടാളുണ്ടാവും, അത്രേ ഉള്ളൂ. തായ്മോട് ഞാൻ പോയതൊന്നും ഇപ്പം അങ്ങനെ ആരും അറിയണ്ട എന്ന് കരുതി കുത്തിറക്കുന്ന ആളുകൾ രണ്ടാളുണ്ടാവും. ബഹുമാനപ്പെട്ട മുഹയ്യദ്ദീൻ ശൈഖ് തങ്ങൾ അടുക്കൽ ചെന്നാൽ ഇതുപോലെ ലങ്കർ ഖാൻ ഭക്ഷണശാല അവിടെയുമുണ്ട്. എല്ലാ ദിവസവും അവിടെ 60 കിലോ ആടറുത്തുകൊണ്ട് ഒരു കഞ്ഞി ഉണ്ടാക്കിയിട്ട് ആ കഞ്ഞിയിലേക്ക് ആടിടും. ആ കാടിട്ടിട്ട് അതിനെ അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടെ അൽഹംദുലില്ലാ അവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഈ ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രയോഗം അവിടെയുണ്ട്. മഹാന്മാരാകുന്ന ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിൽ അൽഹംദുലില്ലാ ഇവിടെയും നല്ല ഭക്ഷണം കൊടുക്കുന്നത്. ബഗ്ദാദിൽ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ മഖാമ് നിൽക്കുന്നത് തിരക്കേറിയ ബഗ്ദാദിന്റെ ടൗണിലാണുള്ളത്. അൽഹംദുലില്ലാ സാധുവായ എനിക്ക് 2 പ്രാവശ്യം പോവാൻ തൗഫീഖ് ലഭിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയുണ്ട്. ആ സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ ആളുകൾ മുഴുവനും ഈ ലങ്കർ ഖാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ആ ലങ്കർ ഖാൻ പോലെ തോന്നി. ഞാൻ പറഞ്ഞതൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ആളുകൾ വളരെ റാഹത്തോടുകൂടെ ഇന്നലെ തുടങ്ങിയ പണിയാണിതിന്. അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇത് മഹാന്മാരാകുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. അജ്മീറിൽ ചെന്നാൽ നമുക്കറിയാം, അവിടെ വലിയ രണ്ട് ചെമ്പുണ്ട് അല്ലേ? അജ്മീറിൽ പോയാൽ വലിയ ഒരു ചെമ്പുണ്ട്. ആ ചെമ്പിൽ കഞ്ഞി ഉണ്ടാക്കി രാവിലെയും വൈകുന്നേരവും വിതരണം ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ആ കഞ്ഞി വളരെ ശിഫയാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉണർത്തിയതുപോലെ നാം ഇവിടെ നല്ല ഒരു ലക്ഷ്യത്തോടുകൂടെ ഇവിടെ വന്ന് നാം ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയി കുറേ കഴിക്കലല്ല ഇതുകൊണ്ടുള്ള ലക്ഷ്യം, തബറുക്ക് മാത്രമാണ് ലക്ഷ്യമുള്ളത്. അതുകൊണ്ട് ഒരു രണ്ട് വറ്റ് കിട്ടിയാലും അൽഹംദുലില്ലാ അത് റെഡിയാണ്. അത് ഓഹരി ചെയ്യുന്ന സമയത്തും വളരെ ശ്രദ്ധിക്കണം. ഓഹരി ചെയ്യുന്ന ആളുകൾ ഇത് ഇളയമാന്റെ കുട്ടിയാണ്, അതുകൊണ്ട് രണ്ട് കഷ്ണം ഏറെ ഇടണമെന്ന് ഇവിടുത്തെ ഒരു വളണ്ടിയർക്ക് തോന്നിയാൽ അൽ ഖാസിമു ഫിന്നാർ, ഓഹരി വെക്കുന്നവൻ നരകത്തിലാണ്. കണ്ടാ? അതുവരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് വളണ്ടിയർ ആകുമ്പോൾ ഒരിക്കലും മുഖം നോക്കാൻ പാടില്ല. എങ്ങനെങ്കിലും ഉള്ളിൽ നിൽക്കുന്ന ഒരാൾ ലൈനിന്റെ ഇടയിൽ കയറി വന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്ത് ഇവിടെയെന്നല്ല എവിടെയും നമ്മളത് കൊടുക്കാൻ പാടില്ല. അതാണ് വളണ്ടിയേഴ്സുകൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മഹാന്മാരാകുന്ന ആളുകളെ സ്നേഹിക്കുക, അവർ ജീവിതത്തിൽ കാണിച്ചു തന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അൽഹംദുലില്ലാ, പ്രത്യേകമായ സുന്നത്തുകൾ മാക്സിമം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതാണല്ലോ മുഹിയുദ്ദീൻ. മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീന ഹയാത്താക്കുക എന്നാണ്. ദീന ഹയാത്താകുന്നത് സുന്നത്തുകൾ ഹയാത്താകുമ്പോഴാണ് ദീന ഹയാത്താകുക. യദ്ഹബുദ്ദീനു സുന്നത്തൻ സുന്നത്ത കമാ യദ്ഹബുൽ ഹബ്ലു ഖുവ്വതൻ ഖുവ്വത. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീൻ ഇവിടെ ഇല്ലാതെയായി പോകുന്നത് സുന്നത്തുകൾ ഇല്ലാതെയായി പോയത് കൊണ്ടാണ്. താടി വടിക്കുന്ന ആളുകളൊക്കെ താടി വെക്കണം. താടി വെക്കല് സുന്നത്താണ്. താടി വടിക്കൽ തഹരീമിന്റെ കറാഹത്താണ്, ഹറാമിന്റെ വിധിയാണ്. അപ്പൊ എല്ലാ ആളുകളും നാളെ മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്താണ്. ആ സുന്നത്താണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് ഞാനും ഇൻഷാ അല്ലാഹ് ഒരു സുന്ദരമായ ഒരു ചെറിയ ഒരു താടി, വലിയ താടി എന്ന് വെച്ചുകൊണ്ട് നാളെ ചികിത്സ ഒന്നും തുടങ്ങണ്ട, ഒരു സുന്നത്ത് മാത്രം ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി ഒരു ആ ഹറാമിൽ നിന്ന് ഒഴിവാകാനുള്ള ഒരു സുന്നത്ത് നമ്മളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദീന് ഹയാത്താവുകയുള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ നമ്മളത് ഉണ്ടായി കൊണ്ടുവരണം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ദിക്ർ ചൊല്ലണം, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദിക്ർ ചൊല്ലണം, ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകണം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകണം, ബിസ്മി ചെല്ലണം, ബിസ്മി ചെല്ലാൻ മറന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറു എന്ന ദിക്ർ നമ്മൾ ചൊല്ലണം. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സുന്നത്ത് നഷ്ടപ്പെട്ടു പോയതാണ് നമുക്ക് വലിയ പരാജയം ഉണ്ടാകാൻ കാരണം. സുന്നത്ത് നഷ്ടപ്പെട്ടു പോയതാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ പരാജയം ഉണ്ടാകാൻ കാരണം. നമ്മളെ കച്ചവടത്തിൽ പരാജയം, കുടുംബജീവിതത്തിൽ പരാജയം, എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ നാടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആപത്തുകളും സുന്നത്തുകളില്ലാതെയായി പോയതാണ്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഖാദിസിയ യുദ്ധം നടക്കുന്നത്. ഖാദിസിയ യുദ്ധം നടക്കുന്നത്. ഖാദിസിയ യുദ്ധത്തിൽ 1,90,000-ത്തോളം വരുന്ന അമുസ്ലിമീങ്ങളോട്, ശത്രുക്കളോട് ഈ 30,000-ത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിൽ സുബ്ഹാനല്ലാഹ് ഒരു നേതൃത്വം വേണം. ആ നേതൃത്വം വേണമെന്നതിൽ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, നമുക്ക് യുദ്ധത്തിലൊരു നേതൃത്വം വേണം. നേതൃത്വം ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. ഒരാൾ പറയുന്നത് കേൾക്കൂലെങ്കിൽ പിന്നെ നമ്മളൊന്നിനും പറ്റൂല. പൊരയിൽ വാപ്പിയും ഉമ്മയും പറയുന്നത് മക്കൾ കേൾക്കണില്ലെങ്കിൽ വേഗം അടുത്ത 5 സെന്റ് സ്ഥലം വാങ്ങി കുറ്റിയടിച്ച് ഒരു പെരണ്ടാക്കിക്കോളി, പിന്നെ അതാ ഏറ്റവും നല്ലത്. പൊരയിൽ വാപ്പിയും ഉമ്മയും ഭാര്യയും നമ്മൾ പറയുന്നത് കേൾക്കാത്തൊരവസ്ഥ വന്നാൽ ഉടനെ 5 സെന്റ് സ്ഥലം വാങ്ങണം. 5 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് അവിടെ വേഗം ഒരു പൊരപ്പണി തുടങ്ങുക. എന്താ നിങ്ങൾ ഒന്നുമില്ല, ഞാൻ പറഞ്ഞ ഏതായാലും നിങ്ങൾ കേൾക്കണില്ല, അതുകൊണ്ട് ഞാൻ വല്ലതും പോയാൽ നിങ്ങൾക്ക് പോകാലോ. അപ്പൊ ചിലപ്പോൾ കേൾക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് പ്രധാന പറഞ്ഞു, ഞാൻ തന്നെ പോരാ യുദ്ധത്തിന് അമീറായി. അപ്പോ മുസ്ലിമീങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോരണ്ട, നിങ്ങൾ പോന്നാൽ യുദ്ധത്തിന് വല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രയാസം അനുഭവപ്പെട്ടാൽ നമുക്ക് നേതാവ് ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ പോരണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഒരാൾ അതിന് പകരമായി തരണം. അതാരാണ്? ഒരാളെ തരണം. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരാളെ ഞാൻ തരാം. ദുആ ഇരുന്നാൽ ഇപ്പോൾ മഴ വേണ്ട എന്ന് പറഞ്ഞാൽ മഴ വേണ്ട, മഴ വേണമെന്ന് പറയുമ്പോൾ മഴ വേണം. ഇങ്ങനത്തെ ഒരാളെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരാളെ തരാം. അതാരായിരുന്നു? ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു ഓർഡർ കിട്ടുകയാണ് യുദ്ധത്തിന് അമീറായി പോവാൻ. സുബ്ഹാനല്ലാഹ്, ഓർഡർ കിട്ടുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഊരക്ക് ചതവ് വന്നിട്ട് ബഹുമാനപ്പെട്ടവർ വിശ്രമത്തിലാ ഉള്ളത്. ആ സമയത്ത് ഓർഡർ. പക്ഷെ നേതാവിന്റെ ഓർഡർ കിട്ടിയാൽ പിന്നെ ഊരന്റെ ചതവൊന്നും ഒരു പ്രശ്നവുമില്ല. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ടവർ പോവാണ്. മൂപ്പരെ 30,000 വരുന്ന മുസ്ലിമീങ്ങൾ വളരെ അതൃപ്പത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ കൊണ്ടുവന്ന് ഒരു നല്ല പുല്ലുകൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ ഒരു കട്ടിലിൽ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കടത്തി. കിടക്കുകയാണ്, യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. യുദ്ധത്തിന്റെ ഒരു സൈഡ് ഭാഗത്ത് അങ്ങനെ ഒരു നല്ല ഒരു പുല്ലുകൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ ഒരു കട്ടിലിൽ കിടന്നിട്ട് യുദ്ധം തുടങ്ങുകയാണ്. യുദ്ധം തുടങ്ങിയപ്പം ആ യുദ്ധത്തിന്റെ അവസാനമായപ്പോത്തിന് അന്ന് പരാജയം സംഭവിച്ച്. സുബ്ഹാനല്ലാഹ്. പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് നമ്മളാളുകൾ പറയാ, മുത്തനൂർ തങ്ങളെ കൊണ്ടുവന്നിട്ട് ഇപ്പം എന്താ ഉണ്ടായത് അല്ലേ? മൂപ്പരപ്പം താങ്ങി പിടിച്ച അല്ലാഹു അക്ബർ തക്ബീറൊക്കെ ചൊല്ലി മൂപ്പര് വലിയ കോട്ടക്കെട്ട് വലിയ ശേഖായി വന്നിട്ട് എന്താ ഉണ്ടായത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ ഞാൻ മോശമല്ലെങ്കിൽ ഒന്നിരിക്കും നിങ്ങൾക്ക് ഗുണം വാങ്ങി തരണം, അല്ലെങ്കിൽ കുറ്റം വാങ്ങി തരണം, രണ്ടാലും ഒന്ന് വാങ്ങി തന്ന് പോകണം, എന്നെങ്കിലേ നമ്മളെ പണി മുതലാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ താടി ഒടിക്കൽ ഹറാമാന്ന് പറഞ്ഞ് നാളെ പഠിച്ചവനോട് പഠിച്ചവന് ഇത്ര വലിയ തെറ്റുള്ള നമുക്ക് അറിയില്ലേനി, അല്ല അത് അറിഞ്ഞുകാണ്ട് തന്നെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല കുറ്റം കിട്ടിക്കോളുമല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിക്കോളും. അപ്പൊ അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹുവിനെ പുല്ലുകൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ ഒരു കട്ടിലിൽ കിടത്തി യുദ്ധം തുടങ്ങി. യുദ്ധത്തിന്റെ അവസാനം അന്നത്തെ ദിവസം പരാജയം സംഭവിച്ചു. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സംഭവിച്ചപ്പോ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹുവിനോട് ഭയങ്കര പ്രശ്നമായി. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് ഇവിടെ യുദ്ധത്തിന് പരാജയം സംഭവിച്ചു, പിന്നെ എന്തിനാ ഇപ്പം നമ്മൾ കൊണ്ടുവന്ന്? ഭയങ്കര ചർച്ച, നമ്മളാളുകളാണല്ലോ, പെരും ചർച്ച. സുബ്ഹാനല്ലാഹ്. പിന്നെ സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹുവിനോട് തന്നെ വിഷയം ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, അല്ല ബഹുമാനപ്പെട്ടവര്, നമ്മളെ യുദ്ധത്തിൽ ഇപ്പം ഇന്ന് പരാജയമാണല്ലോ സംഭവിച്ചത്, നിങ്ങളപ്പം നമ്മൾ എത്ര ഇടങ്ങേറായ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ അതിൻ്റെ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ഈ മറുപടി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നിങ്ങളൊക്കെ തയ്യാറാവണം. ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ യുദ്ധത്തിൽ പരാജയം സംഭവിക്കാനുള്ള കാരണം ഒരൊറ്റ ചോദ്യമാണ്. ഇന്ന് സുബഹി നിസ്കരിച്ചപ്പോൾ ആ സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട് അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് മിസ്വാക്ക്. നമ്മൾ രാവിലെ നീച്ചിട്ട് ഒരു പല്ലേക്കലുണ്ട്, പേസ്റ്റൊക്കെ തേച്ചിട്ട് ക്ലോസപ്പും കോൾഗേറ്റൊക്കെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വലത്തെ ഭാഗത്തേക്ക് ഒരിടത്തെ ഭാഗത്തേക്ക് ഒരു അരമണിക്കൂർ സമയം കിട്ടുകയാണെങ്കിൽ മുമ്പിലും അല്ലേ, ഇങ്ങനെ ഒരു തേക്കലുണ്ട്. ഈ തേക്കലല്ല പറഞ്ഞത്. ഇതെന്തുകൊണ്ടാണ് തേക്കേണ്ട ആവശ്യം വരുന്നത്? രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഒരു കോഴിമുട്ട പുഴുങ്ങിയതും നേന്ത്രായൊക്കെ പുഴുങ്ങിയതും അത് തേച്ച് പിന്നെ അതൊക്കെ പല്ലിൻ്റെ ഉള്ളിലുണ്ട് ഈ മുട്ടൻ്റെ കുഞ്ഞിയൊക്കെ. പിന്നെ 9 മണിയാകുമ്പോൾ നിങ്ങളെ അർത്ഥത്തിലുള്ള ഒരു കാപ്പി ഉഷാറായി കുടിച്ച്, അത് കഴിഞ്ഞ് ഉച്ചക്ക് നല്ലോണം അടിച്ച് പിന്നെയും, പിന്നെ രാത്രി അങ്ങനെ മൂന്നാം ഫാത്തിയ ഒരു വീട്ടിലുണ്ട്, അവിടെ ചെന്ന് അവള് നന്നാക്കി അടിച്ച് ഒറ്റ പല്ലും തേച്ചിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സംഗതിയും ഉണ്ട്. ഇതൊക്കെ ആയിട്ട് പിന്നെ രാവിലെ പിന്നെ രാത്രി ഒരു 5 മണിക്കൂർ മുണ്ടാതെ കിടന്നുറങ്ങി. രാവിലെ നീച്ചപ്പോൾ അതാണ് കയ്യിലേക്ക് ഇങ്ങനെ ഊതിയിട്ട് മണത്ത് നോക്കിയാൽ 96 മജ്മുവിൻ്റെ മണം ഉണ്ടാവും. ചിലർക്ക് ബ്രോട്ട് സ്പ്രേ ഉണ്ടാവും, ചിലത് റോയൽ മാരേജ് ഉണ്ടാവും, പിന്നെ ചിലത് വിപണിയിലില്ലാത്തൊരു സ്പ്രേൻ്റെ മണം ഉണ്ടാവും. അത് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പറയണില്ല, അത് നിങ്ങൾക്കൊക്കെ അറിയാം മണം ഏതാണ്. സുബ്ഹാനല്ലാഹ്, ഇതെന്തുകൊണ്ടാണ് ഈ 5 നേരവും ഭക്ഷണം കഴിച്ചിട്ട് പല്ല് തേക്കാത്തത് കൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്താണ്. ബഹുമാനപ്പെട്ട മുഹിയ്യുദ്ദീൻ ശൈഖ് തങ്ങൾ ഈ സ്ഥാനത്തെത്താൻ കാരണം സുന്നത്തിനെ ഹയാത്താക്കിയത് കൊണ്ടാണ്, സുന്നത്തിനെ ഹയാത്താക്കിയത് കൊണ്ടാണ്. സുബ്ഹാന ജല്ല ജലാലു. മുഹിയ്യുദ്ദീൻ ശൈഖ് ഒറ്റ ചോദ്യം, സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു ഇന്ന് സുബഹി നിസ്കാരത്തിൽ നിസ്കരിക്കുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്ത ആ സുന്നത്ത് ചെയ്ത ആളാരാണ്? അവിടുന്ന് മറുപടി പറഞ്ഞു, 30,000-ത്തോളം ആളുകൾ, ഞങ്ങൾ ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇന്നിപ്പോ സുബൈക്ക് ബ്രഷ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, നിസ്കരിച്ചാൽ നിന്നപ്പോ ആരാണ് മിസ്വാക്ക് ചെയ്തതെന്ന് ചോദിച്ചാൽ എത്ര ആളുണ്ടാവും? കൈയൊന്നും പൊക്കണ്ട, മറ്റീനെ പൊക്കിയ മാതിരി അങ്ങനെ പോകുന്ന വാട്സപ്പിൽ പൊക്കണ പൊക്കിയാൽ മതി. റെഡിയാ, എല്ലാം റെഡിയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരൊറ്റ ആളും മിസ്വാക്ക് ചെയ്തിട്ടില്ല. അപ്പൊ സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുദ്ധത്തിൽ പരാജയം സംഭവിക്കാൻ കാരണം മുത്തുനബിയുടെ ഈ സുന്നത്ത് നിങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ടാണ്. എവിടെത്തി സുന്നത്ത്? അതൊരു സുന്നത്തല്ലേ, അതൊരു കറാഹത്തല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു തള്ളുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, പിറ്റേ ദിവസം 30,000-ത്തോളം അറാക്ക് മദീനയിലേക്ക് ഓർഡർ ചെയ്തു. പിറ്റേ ദിവസം സുബൈ നിസ്കരിക്കുമ്പോൾ എല്ലാവർക്കും അറാക്ക് കൊടുത്തു, എല്ലാവരും മിസ്വാക്ക് ചെയ്തു സുബൈക്ക്. അൽഹംദുലില്ലാഹ്, യുദ്ധം തുടങ്ങി. അന്ന് വിജയം കിട്ടി. അതെന്താണ്? ആ സുന്നത്ത് ഉപേക്ഷിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹിയ്യുദ്ദീൻ ശൈഖ്, മുഹിയ്യുദ്ദീൻ ദീനിനെ ഹയാത്താക്കുന്ന ആള്. ആ ദീനിനെ ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ അത് സുന്നത്തുകളെ ഹയാത്താക്കുന്നവനാണ്. അതാണ് യദ്ഹബുദ്ദീനു സുന്നത്തൻ സുന്നത്ത കമാ യദ്ഹബുൽ ഹബ്ലു ഖുവ്വത്തൻ സുന്നത്തുകൾ ഇല്ലാതെയായി പോയതാണ് ദീന് ഇല്ലാതെയായി പോവാനുള്ള കാരണം. ഏതുപോലെ കമാ യദ്ഹബുൽ ഹബ്ലു ഖുവ്വത്തൻ ഖുവ്വത, ഒരു വലിയ ശക്തമുള്ള വലിയ ഒരു തടിയെ വലിച്ചെടുക്കാൻ ഒരു വണ്ണമുള്ള കയറാണ് ഉപയോഗിക്കാറുള്ളത്. ആ കയറിന്റെ പിരി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് വലിച്ചെടുക്കാൻ കഴിയോ? കഴിയാത്തതുപോലെ ദീന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുന്നത്തില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം സുന്നത്തുകൾ നിങ്ങൾ ഹയാത്താക്കണം. അതാണ് ബഹുമാനപ്പെട്ട മുഹയ്യുദ്ദീൻ ശൈഖ് തങ്ങൾ അൽഹംദുലില്ലാഹ് നമുക്ക് പഠിപ്പിച്ചു തന്നത്.